യൂണിറ്റ് അവരാദ്യമായിട്ട് വിളിച്ചാണ്, കൊടുക്കാൻ പാടില്ല കേട്ടോ. അഞ്ച് എഴുപത്തി എട്ട് സെന്റ് പീറ്റർ യൂണിറ്റ് വാക്കൊന്ന്, സെന്റ് പീറ്റർ യൂണിറ്റ് വാക്ക് രണ്ട്, അഞ്ച് എഴുപത്തിയെട്ട് സെന്റ് പീറ്റർ യൂണിറ്റ് വാക്ക് രണ്ടര, സെന്റ് പീറ്റർ യൂണിറ്റ് അഞ്ച് അവനെടുത്തോ. എഴുപത്തി ആ അഞ്ച് ലക്ഷത്തി എഴുപത്തിനായിരം രൂപ സെന്റ് പീറ്റർ യൂണിറ്റ്. അഞ്ച് ലക്ഷത്തി എഴുപത് എഴുപത്തി എണ്ണായിരം രൂപ സെന്റ് പീറ്റർ യൂണിറ്റ് വാക്ക് രണ്ടര, രണ്ടേ മുക്കാല്, രണ്ട് പോയിന്റ് ഒമ്പത്, ഒമ്പത് ഒന്ന്, ഒമ്പത് രണ്ട്, ഒമ്പത് മൂന്ന്, ഒമ്പത് നാല്, രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച്, ഒമ്പത് ആറ്, ഒമ്പത് ഏഴ്. ആരാ പേര്? ആരാ? ആർമിയാണോ? എഴുപത്തി ഒമ്പത്. ആർമിയാണോ? ഷാൻഡി, ഷാൻഡി, ഡാലി, ഡാലി ഷാൻഡി കണ്ണമ്പുഴ. അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ. അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ. അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ വാക്കൊന്ന്. ജോസേട്ടാ, കാര്യം കാര്യമൊന്നുമില്ല. ഡോൺസൺ ചേട്ടൻ പറഞ്ഞോ പറഞ്ഞോ. അഞ്ച് എഴുപത്തി ഒൻപത് ആർമിക്ക് എത്താൻ പോണു. പറഞ്ഞോ. അഞ്ച് എൺപത് സിജോ, സിജോ കരടിക്കാട്ടിൽ, സിജോ അഞ്ച് എൺപത്. ഓൺലൈൻ ആരെങ്കിലും പങ്കെടുക്കണതിന് അഞ്ച് എൺപത് സിജോ, ഉറക്കം കേൾക്കണില്ലേ? സിജോ കരടിക്കാട്ടിൽ, സിജോ ലോനപ്പൻ കരടിക്കാട്ടിൽ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ സിജോ ലോനപ്പൻ. അഞ്ച് എൺപത്. സെബിയുടെ വണ്ടി വന്നിട്ട് കാര്യമില്ല. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വാക്കൊന്ന്, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വാക്ക് രണ്ട്, അഞ്ച് എൺപത് വാക്ക് രണ്ട് പോയിന്റ് ഒമ്പത്, ഒമ്പത് ഒന്ന് ഇതേ പോണു, ഒമ്പത് രണ്ട്, ഒമ്പത് മൂന്ന്, ഒമ്പത് നാല്. സിജോ ലോനപ്പൻ രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച്, സിജോ ലോനപ്പൻ ഒമ്പത് പോയിന്റ് അല്ല മൂന്ന്, രണ്ട് പോയിന്റ് ഒമ്പത് നാല്, സിജോ ലോനപ്പൻ രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന്, സിജോ ലോനപ്പൻ. ഡോൺസൺ ചേട്ടൻ്റെ കണ്ണിൽ എന്താ കാണില്ല? ഡോൺസൺ ചേട്ടൻ്റെ കണ്ണിൽ മതി.
സിജോ ലോനപ്പൻ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വാക്കൊന്ന്. അഞ്ച് എൺപത്തി ഒന്ന് ഡോൺസൺ പനക്കൽ. അഞ്ച് എൺപത്തി ഒന്ന് ഡോൺസൺ പനക്കൽ. അഞ്ച് എൺപത്തി ഒന്ന് ഡോൺസൺ പനക്കൽ. അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപ ഡോൺസൺ പനക്കൽ വാക്കൊന്ന്. ഡോൺസൺ പനക്കൽ വാക്ക് രണ്ട്. അഗസ്റ്റിൻ ചേട്ടൻ നോക്കുന്നുണ്ട്, ഇടം കണ്ടിട്ട് കണ്ണിലൊരു കാണുന്നുണ്ട്. അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപ. അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപ ഡോൺസൺ പനക്കൽ. ഡോൺസൺ ആ എൺപത്തിരണ്ട്. അഞ്ച് എൺപത്തിരണ്ട് അഗസ്റ്റിൻ തരകൻ. അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ അഗസ്റ്റിൻ തരകൻ. അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ അഗസ്റ്റിൻ തരകൻ. അഞ്ച് എൺപത്തിരണ്ട് അഗസ്റ്റിൻ തരകൻ. എത്തിച്ചു തരൂട്ടാ, കൊല വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. അഞ്ച് ലക്ഷം എത്തിക്കാൻ കിട്ടില്ല ഇവിടുന്ന്. അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ അഗസ്റ്റിൻ തരകൻ. അഞ്ച് എൺപത്തിരണ്ട് അഗസ്റ്റിൻ തരകൻ വാക്കൊന്ന്. അഗസ്റ്റിൻ തരകൻ വാക്ക് രണ്ട്. അഗസ്റ്റിൻ തരകൻ വാക്ക് രണ്ട് പോയിന്റ് ഒമ്പത്. ഒമ്പത് ഒന്ന്, ഒമ്പത് രണ്ട്, ഒമ്പത് മൂന്ന്, ഒമ്പത് നാല്, ഒമ്പത് അഞ്ച്, ഒമ്പത് ആറ്, ഒൻപത് ഏഴ്, ഒൻപത് എട്ട്, ഒൻപത് ഒൻപത്. സി എൽ സി ആയിരം. അഞ്ച് എൺപത്തി മൂന്ന് സി എൽ സി. അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ സി എൽ സി. അഞ്ച് എൺപത്തി മൂന്ന്. അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ സി എൽ സി വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്. അറിയാണ്ട് വന്നു പോയി കുറച്ചു. സി എൽ സി അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ സി എൽ സി വാക്ക് മൂന്ന്.
എമൗണ്ട് പറ, എമൗണ്ട് ഒന്നുകൂടി പറ, എമൗണ്ട്.
അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ സി എൽ സി കപ്പടിച്ചിരിക്കുന്നു. വിൻസെന്റ് മാളിമാവിടെ, വിൻസെന്റ് മാളിമാവ് പോയാ? ആ കമോൺ. കൺവീനറും വിൻസെന്റ് മാളിമാവും കൂടെ കൊലയെടുത്ത് കയ്യിൽ കൊടുക്കുന്നതാണ്. കൈക്കാരനുണ്ടോ? കൈക്കാരൻ, കൈക്കാരൻ.
വാ വാ വാ, പിള്ളേര് വാ, പിള്ളേര് വാ. ഏ
അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ.
ഏ അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇത് കിട്ടണം. ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല, അവിടെ നിൽക്ക്. ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. ഞാൻ വീഡിയോ.
ഒരു വീഡിയോ വീഡിയോ എടുക്കണ ഒരാൾക്ക്, വീഡിയോ എടുക്കണ ഒരാൾക്ക്.
കൺവീനർക്ക് കൺവീനർക്ക് ജോസ്.